പിശാച് ചെയ്യുന്ന ചില തന്ത്രങ്ങളാണ്. രണ്ട് ദിവസം വീട്ടിനകത്ത്, ചില ഭവനത്തിനകത്ത് സമാധാനം ഉണ്ടെങ്കിൽ നാല് ദിവസം പ്രശ്നമാണ്. ഒരല്പം സാമ്പത്തിക നന്മ എവിടുന്നെങ്കിലും കർത്താവ് തന്ന് വന്നാൽ ഉടനെ അത് കയ്യിൽ നിന്ന് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ശത്രു ഉണ്ടാക്കുകയാണ്. ഒന്നും ജീവിതത്തിൽ നിൽക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ, എപ്പോഴും അസമാധാനം, സ്വസ്ഥതയുണ്ട്, സന്തോഷമുണ്ട്, റീസൺ അറിയത്തില്ല എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. കാരണമില്ലാത്ത പ്രതിസന്ധികൾ, കാരണമില്ലാത്ത വെല്ലുവിളികൾ, കാരണങ്ങളില്ലാത്ത പ്രതികൂലങ്ങൾ. ഇങ്ങനെ നിൽക്കുന്ന ചില വ്യക്തികളോട് ഞാൻ പറയട്ടെ, നിന്റെ കയ്യിലുള്ള ആ റിസോഴ്സിനെ ദൈവത്തിന്റെ കരങ്ങളിലോട്ടൊന്ന് ഏൽപ്പിച്ചാൽ ഈ ലിമിറ്റഡ് റിസോഴ്സിനെ കർത്താവ് അൺലിമിറ്റഡ് ആക്കി മാറ്റും. ദൈവത്തിന്റെ അഭിഷേകം അതിനെ അൺലിമിറ്റഡ് ആക്കി മാറ്റും. അഞ്ചപ്പവും രണ്ട് മീനും ഒരു ബാലകന്റെ കയ്യിലുണ്ട്. അന്ത്രയോസ് പറയുന്നു, അതിനെ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. യേശു അപ്പമീനുകളെ കയ്യിലെടുത്ത് സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ആ അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിച്ചു, അത് പതിനായിരങ്ങളിലേക്ക് വിളമ്പപ്പെട്ടു. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, ലിമിറ്റേഷൻസിനെ എൻ്റെ ദൈവത്തിന് ബ്രേക്ക് ചെയ്യാൻ കഴിയും. എൻ്റെ ദൈവത്തിന് ലിമിറ്റഡ് സോഴ്സുകളെ അൺലിമിറ്റഡ് ആക്കാൻ കഴിയും. പത്രോസിന്റെ വല നിറയെ മീൻ കൊടുത്ത ദൈവം, വല കീറാറാകുവോളം അതിനെ നിറച്ച ദൈവം, അഞ്ചപ്പത്തെ രണ്ട് മീനിനെയും വർദ്ധിപ്പിച്ച ദൈവം ഇന്ന് ലീവിലല്ല, ഒളിവിലല്ല, സെമിട്രിയിലല്ല, കല്ലറയിലല്ല, ഖബറിലല്ല. അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. വാ തുറന്ന് പറ, യേശുവിന്റെ നാമത്തിൽ എല്ലാ ലിമിറ്റേഷൻസിനെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ഹല്ലേലൂയ.